മഹിഷി മർദ്ദനശേഷം അയ്യപ്പന്റെ സംഘാംഗങ്ങൾ നടത്തിയ സദ്യയെ അനുസ്മരിച്ചുകൊണ്ട് പേട്ടതുള്ളിയെത്തുന്ന അയ്യപ്പ സംഘങ്ങൾ പമ്പാ തീരത്ത് നടത്തുന്ന സദ്യയാണ് പമ്പാ സദ്യ. അന്ന് വൈകുന്നേരം കമ്പുകൾ കെട്ടിയൊരുക്കിയ ഓടങ്ങളിൽ വിളക്കുകൾ നിരത്തി പമ്പയിൽ ഒഴുക്കുന്നു. ഈ ചടങ്ങുകളുടെ ഐതിഹ്യങ്ങളാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ അയ്യപ്പസ്വാമിയെ കാണാനുള്ള തീർത്ഥയാത്ര ശബരിമലയിലേക്ക് നടത്തുന്ന നിരവധിയായിട്ടുള്ള ഭക്തർ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ടാവും. ഇവരെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് അനുഷ്ഠാനങ്ങളാണ്. ഒന്ന് പമ്പ സദ്യയും രണ്ട് പമ്പ വിളക്കും. എന്താണ് ഈ ചടങ്ങുകൾക്ക് പുറകിലുള്ള ഐതിഹ്യം, ചരിത്രം എല്ലാം ഒന്ന് നമുക്ക് പരിശോധിക്കാം. പലതരത്തിലുള്ള ഐതിഹ്യങ്ങളാണ് ഈ രണ്ട് ചടങ്ങുകൾക്കും പുറകിലുള്ളത്. അതിലേറ്റവും പ്രബലമായിട്ടുള്ള വിശ്വാസം, ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതിന് ശേഷം എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് എത്തുകയും തന്നോടൊപ്പം സഞ്ചരിച്ചു വന്നിരുന്ന നിരവധിയായിട്ടുള്ള പടയാളികൾക്കും ഭഗവാന്റെ മറ്റ് ഭക്തന്മാർക്കും എല്ലാവർക്കും ചേർന്ന് ആ യുദ്ധത്തിന് അവസാനം ഭഗവാൻ ഒരു സദ്യ ഒരുക്കി എന്നാണ് ഒരു ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം, യഥാർത്ഥത്തിൽ ഈ മഹിഷി വധത്തിന് പുറകിൽ മറ്റൊരു കഥ കൂടെ പറഞ്ഞു കേൾക്കുന്നത് മറവപ്പടയെ ഭഗവാൻ തുരത്തി എന്നുള്ളതാണ്. ഒതേനൻ എന്ന പേരായിട്ടുള്ള ഒരു കാട്ടുകൊള്ളക്കാരനെ ഭഗവാൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. അദ്ദേഹത്തെ തുരത്തിയതിന് ശേഷം വീണ്ടും ഭഗവാൻ പമ്പയിലേക്ക് വന്ന് അവിടെ വെച്ച് ആ പടയാളികൾക്കെല്ലാവർക്കും ചേർന്ന് ഭക്ഷണം നൽകി എന്ന് രണ്ടാമത്തെ വിശ്വാസം. മൂന്ന്, നിരവധിയായിട്ടുള്ള പടയാളികളെ ഭഗവാന് ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. പല ആളുകളും ഈ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. അവരുടെ ഒരു ആത്മാക്കൾക്ക് ശാന്തി കിട്ടാനായിട്ട് ഭഗവാൻ പമ്പയുടെ തീരത്ത് അവർക്ക് വേണ്ടി ബലിയിട്ടു എന്നും അവരുടെ ഒരു പിതൃകർമ്മത്തിൻ്റെ ഭാഗമായി ഒരു സദ്യ ഭഗവാൻ നടത്തിയെന്നും അതാണ് പമ്പ സദ്യ എന്നും വിശ്വസിക്കുന്നു. എന്തു തന്നെയായാലും ഭഗവാന്റെ ആ യുദ്ധവിജയത്തിൻ്റെ മേലുണ്ടായിട്ടുള്ള ഒരു വിശേഷപ്പെട്ട അവസരമായിട്ടാണ്, ഭഗവാൻ തൻ്റെ ഭക്തർക്ക് നൽകുന്ന ഭഗവാന്റെ പ്രസാദമായിട്ടാണ് ഇന്ന് പമ്പാ സദ്യയെ നമ്മളെല്ലാവരും കാണുന്നത്. നിരവധിയായിട്ടുള്ള പേട്ട സംഘങ്ങൾ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് മകരവിളക്ക് സമയത്താണ് ഈ സദ്യ തയ്യാറാക്കുന്നത്. അത്യധികം ഘോഷത്തോടുകൂടി നിരവധിയായിട്ടുള്ള വിഭവങ്ങളോടുകൂടി പമ്പാ സദ്യ ഒരുക്കുകയും ആദ്യം നിലവിളക്കിൽ നെയ്ത്തിരിയിട്ട് കത്തിച്ച് അയ്യപ്പസ്വാമിയെ ആ നെയ്വിളക്കിലേക്ക് ആവാഹിച്ച് ഭഗവാനാണ് ആദ്യം സദ്യ വിളമ്പുന്നത്. അതിനുശേഷം അതേ പന്തിയിൽ തന്നെ ഭഗവാന്റെ മുഴുവൻ ഭക്തരും സന്തോഷത്തോടുകൂടി ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നു. ഇങ്ങനെയാണ് പമ്പാ സദ്യ നടക്കാറുള്ളത്. രണ്ടോ, പമ്പാ വിളക്കാണ്. അത് അതിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്ന മറ്റൊരു അനുഷ്ഠാനമാണ്. വാഴപ്പോളകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ചങ്ങാടത്തിൽ നിരവധിയായിട്ടുള്ള മൺചിരാതുകൾ നിറച്ച് പമ്പാ നദിയിലൂടെ ഈ വിളക്കുകൾ ഒഴുക്കുന്നതാണ് പമ്പ വിളക്ക് എന്നുള്ള ചടങ്ങ്. നമുക്കെപ്പോഴും അറിയാം, നമ്മുടെ ധർമ്മത്തിൽ പ്രകാശത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. തമസോമ ജ്യോതിർഗമയ എന്നുള്ളതാണ് നമ്മുടെ വേദവാക്യം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതറിഞ്ഞ സമയത്ത് ഭഗവാന്റെ ഭക്തരും പടയാളികളും ആ പമ്പാതീരത്ത് താമസിച്ചിരുന്ന നിരവധിയായിട്ടുള്ള വനവാസികളും എല്ലാവരും ചേർന്ന് ഭഗവാന്റെ ഈ വിജയത്തെ, ഭഗവാൻ പമ്പയിലേക്ക് വരുന്ന സമയത്ത് ഭഗവാനെ ആനയിക്കാനായി, ഭഗവാനെ സ്വീകരിക്കാനായി പമ്പാ നദി മുഴുവൻ മനോഹരമായിട്ടുള്ള വിളക്കുകൾ കത്തിച്ച് ഭഗവാനെ സ്വീകരിച്ചു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് പമ്പ വിളക്ക് നടക്കുന്നത്. അപ്പൊ പമ്പാ സദ്യ ആയിക്കോട്ടെ, പമ്പ വിളക്കായിക്കോട്ടെ, ആത്യന്തികമായിട്ട് നോക്കുകയാണെങ്കിൽ നന്മ തിന്മയ്ക്ക് മുകളിൽ നേടിയ വിജയത്തിൻ്റെ ആഘോഷമാണ്. ഭഗവാൻ തൻ്റെ പടയാളികൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ഭഗവാന്റെ പടയാളികൾ ഭഗവാനെ ആനയിക്കാനായിട്ട് മനോഹരമായിട്ടുള്ള ദീപങ്ങൾ കത്തിച്ചു വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും നമുക്കും അതിലൊരാളായി മനസ്സുണ്ടെങ്കിലും ചേരാനുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഭഗവാന്റെ മുമ്പിൽ വെക്കാം. ചിലപ്പോൾ നമുക്ക് പമ്പയിൽ പോയി ഭഗവാന്റെ സദ്യ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പമ്പ വിളക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പമ്പാസദ്യയുടെ രുചിയോടുകൂടി, നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ പമ്പ വിളക്കിൻ്റെ മനോഹാരിതയോടുകൂടി ഒരു ജീവിതകാലം മുഴുവൻ കാണാനുള്ള അനുഗ്രഹം അയ്യപ്പസ്വാമി വിചാരിച്ചാൽ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് സാധിക്കാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഭഗവാനെ അങ്ങയുടെ ഈ വിശേഷപ്പെട്ട അവസരങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനകത്തുള്ള മഹിഷിയെ, നമ്മുടെ മനസ്സിനകത്തുള്ള ഇരുട്ടിനെ മാറ്റാൻ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ വർഷത്തെ പമ്പാസദ്യയിലും പമ്പ വിളക്കിലും പങ്കെടുക്കാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ആ നിരവധിയായിട്ടുള്ള നെയ്ത്തിരികൾ ഇട്ടിട്ടുള്ള ദീപങ്ങൾ പമ്പയിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം പമ്പ വിളക്ക് ആചരിച്ചുകൊണ്ട് ആചരിക്കുന്ന മറ്റു സ്വാമികളെ നമസ്കരിച്ചുകൊണ്ട് ഈ രണ്ട് വിശേഷങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കാതെ പോകുന്ന എന്നാൽ ഭഗവാന്റെ പരമഭക്തരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ പമ്പ വിളക്കിൻ്റെയും പമ്പാ സദ്യയുടെയും വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അനുഗ്രഹിച്ച അയ്യപ്പസ്വാമിയെ നമസ്കരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു അധ്യായത്തിൽ ഭഗവാന്റെ തീർത്ഥാടന കാലത്തെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.